ഹായ്, ഇന്നത്തെ വീഡിയോക്ക് തംബ്നെയിലും ഇതൊന്നും എനിക്ക് കൊടുക്കാൻ തോന്നുന്നില്ല കേട്ടോ. അതെന്താന്ന് വെച്ചാലേ, നമ്മളെ ഒരു സൊസൈറ്റി പോകുന്ന ഒരു പോക്കാണ്. പൊതുവേ ഞാനിങ്ങനെ പബ്ലിക് വിഷയങ്ങളോട് അത്രത്തോളം പ്രതികരിക്കാറില്ല, എന്നാൽ ചില വിഷയങ്ങളിൽ ഇടപെടാറുണ്ട് കേട്ടോ, ഇടപെടണം എന്ന് തോന്നാറുണ്ട്. അതുപോലൊരു വിഷയമാണ് ഇത്. നമ്മളെ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളിൽ നമ്മളെ ഹിജാബ് ധരിച്ച ഒരു കുട്ടിനോട് അവിടുത്തെ യൂണിഫോമിൻ്റെ റൂൾസ് പാലിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള വിഷയങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും അല്ലേ? അതുപോലെ തന്നെ വീണ്ടും അവിടുന്ന് മറ്റുള്ള കുട്ടികളും കൂടെ TC വാങ്ങിപ്പോകുന്നു എന്നുള്ളതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് കണ്ടപ്പോൾ തോന്നി എന്താണെങ്കിലും ഇതിനെക്കുറിച്ചിട്ട് പറഞ്ഞേ പറ്റൂ എന്നുള്ളത്. എന്താണെന്ന് വെച്ചാൽ, ഞാൻ പഠിച്ചതൊരു ഇസ്ലാം മാനേജ്മെൻറ്റ് സ്കൂളിലാണ്. ഞങ്ങളെ സ്കൂളിൽ മഫ്ത ഇടൽ, അതായത് ഷാൾ ഇതുപോലെ ധരിക്കൽ നിർബന്ധമായിരുന്നു. അതുപോലെ തന്നെ ഏത് സ്റ്റൈലിൽ ഇടണം എന്നത് വരെ അവിടെ റൂൾസ് ഉണ്ടായിരുന്നു. നമ്മളൊരു 4ാം ക്ലാസ് 5ാം ക്ലാസ് മുതലാണ് ഷാള് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അന്നൊക്കെ ഷാളായിരുന്നല്ലോ, ഇന്നല്ലേ അത് കോട്ടായിട്ട് മാറിയത്. അപ്പോൾ ആ ഒരു ഷാൾ ഇടുന്നത് വരെ മഫ്ത മുന്നിലൂടെ ഇറക്കിയിടണം എന്നുള്ളതും, ഷാൾ ഇട്ട് തുടങ്ങിയാൽ നമുക്ക് ബാക്കിക്ക് ഇടാം എന്നുള്ളതും, ഇനി ബാക്കിക്ക് ഇടുന്നത് മാത്രമല്ല കഴുത്ത് കാണരുത് എന്നുള്ളതും, അതുപോലെ തന്നെ ബാക്കിൽ നമ്മൾ മുടി കഴിച്ചിട്ടിട്ട് അതിൻ്റെ മുകളിൽ മഫ്ത ഇടരുത്, മുടി കെട്ടിയിട്ട് മഫ്തിൻ്റെ ഉള്ളിലാക്കണം, അതായത് മുടിയൊന്നും പുറത്തേക്ക് കാണാതെ ആ ഒരു ചിട്ടയോടെ തന്നെ വേണം എന്നുള്ളത് ഞങ്ങളെ സ്കൂളിൽ കർശന നിയമമായിരുന്നു കേട്ടോ. എന്നാൽ അതേ സ്കൂളിൽ ക്രിസ്ത്യൻ കുട്ടികളും ഹിന്ദു കുട്ടികളും പഠിച്ചിട്ടുണ്ടായിരുന്നു. ക്രിസ്ത്യൻ കുട്ടികളാണെങ്കിലും ഹിന്ദു കുട്ടികളാണെങ്കിലും ഏത് സമുദായത്തിൽപ്പെട്ട കുട്ടികളാണെങ്കിലും മുസ്ലിം സമുദായമല്ലാത്ത മറ്റൊരു കുട്ടികളോടും ഞങ്ങളുടെ ടീച്ചേഴ്സ് നിങ്ങൾ മഫ്തിട്ട് വരണം, നിങ്ങൾ ഈ വേഷത്തിൽ കാണുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ മുടി അഴിച്ചിട്ട് ഇങ്ങനെ പൊട്ടൊക്കെ കുത്തി വരുന്നത് കാണുമ്പോൾ ഞങ്ങളെ കുട്ടികൾക്ക് ഭയമാണ് എന്നുള്ളത് ഞങ്ങളുടെ ടീച്ചേഴ്സ് പറഞ്ഞിട്ടില്ല. അത് ഞങ്ങളെ ടീച്ചേഴ്സിൻ്റെ ഒരു മഹിമ തന്നെയാണ്. ഇപ്പോൾ ഇന്ന് ഓരോ ന്യൂസുകൾ കാണുമ്പോൾ വല്ലാത്ത പേടി തോന്നാറുണ്ട്. അതെന്താന്ന് വെച്ചാൽ, ഒരു ഹിജാബ് ധരിച്ച് വരുന്ന ഒരു കുട്ടിനെ കാണുമ്പോൾ ഭയം തോന്നുകയാണ് മറ്റുള്ള കുട്ടികൾക്ക് എന്നുള്ളത് വെറും ഒരു ഞൊണ്ടിന്യായം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞങ്ങളെ സ്കൂളിൽ മറ്റുള്ള സമുദായത്തിൽ നിന്ന് കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അവർ വന്നിട്ടുണ്ടായിരുന്നത് പൊട്ടും കുറിയൊക്കെ തൊട്ടിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവർ മുടിയൊക്കെ കഴിച്ചിട്ടിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. മുടി ഇങ്ങനെ ബാക്കിലോട്ട് ഇങ്ങനെ എന്താ ഇവിടുന്ന് ഇങ്ങനെ മുടഞ്ഞൊക്കെ ഇട്ടിട്ട് നല്ല സ്റ്റൈലായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയാണ് അവരെ കാണുമ്പോൾ. അതുപോലെ തന്നെ ഞങ്ങൾ അത്രയും നല്ല സ്നേഹത്തിൽ തന്നെയാണ് ഞങ്ങളെല്ലാവരും തമ്മിൽ വളർന്നത്. കാരണം അന്ന് ഞങ്ങളുടെ പാരൻസ് അവരെ വേർതിരിച്ച് കാണാൻ നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഞങ്ങളുടെ ടീച്ചേഴ്സ് ആണെങ്കിലും അവർ മറ്റൊരു രീതിയിൽ കാണാൻ പറഞ്ഞിട്ട് ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് ഏറ്റവും വലിയ നന്മയായിട്ട് ഞാൻ കാണും ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ പുറമെ എൻ്റെ വീട്ടിൽ വന്ന് ഒരു ദിവസം വിരുന്ന് പാർത്തത് ഗീതു മറിയ തോമസ് എന്ന് പറഞ്ഞിട്ടൊരു ക്രിസ്ത്യൻ കുട്ടിയായിരുന്നു.
അത്രയും നല്ല സ്നേഹത്തിലും സൗഹൃദത്തിലും തന്നെയാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. ഇനി അത് മാത്രമല്ല, എന്നെ ചെറുപ്പത്തിൽ എൻ്റെ ഉമ്മാക്ക് വയ്യാത്ത സമയത്തൊക്കെ എന്നെ നന്നായിട്ട് കെയർ ചെയ്തിട്ടുണ്ടായിരുന്നത് ഞങ്ങൾ അവിടുത്തെ ഒരു ഹിന്ദു ചേച്ചിയായിരുന്നു, ചേച്ചിമാരായിരുന്നു. ഒരു ചേച്ചിയിൽ ഒതുങ്ങാന്ന് പറയാൻ പറ്റൂല. അപ്പോൾ ഇത് മറ്റുള്ള ചേച്ചികൾക്കും കൂടെ തരാം, കാരണം ഒത്തിരി ചേച്ചിമാരെന്നെ നോക്കി വളർത്തിയിട്ടുണ്ട്. ആ ഒരു കൂട്ടത്തിലും കൂടെ ഞാൻ വളർന്നിട്ടുണ്ട്, അവരുടെ കൂടെ ഞാൻ കളിച്ച് വളർന്നിട്ടുണ്ട്. എന്നാൽ അവരുടെ കൂടെ കളിച്ച് വളർന്നു എന്നതുകൊണ്ട് എൻ്റെ ദീന് ഞാൻ വിട്ടുകൊടുത്തിട്ടില്ല. അത് നമ്മൾ തെറ്റായ പ്രചാരണമാണ്. ഹിന്ദു കുട്ടികളുടെ ഇടയിൽ പോയാൽ നമ്മളെ കുട്ടികൾ മോശമാവും, അല്ലെ ഹിന്ദു കുട്ടികൾ നമ്മളെ കുട്ടികളുടെ ഇടയിൽ വന്നാൽ അത് വിള്ളലേൽക്കും എന്നുള്ളതൊക്കെ വെറും തെറ്റായ ധാരണ മാത്രമാണ്. ഹിന്ദു ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും ഞങ്ങളെല്ലാവരും കുട്ടികളെ കുട്ടികളായി കണ്ട് ഞങ്ങളെല്ലാ കളികളും തൊട്ടളി മുതൽ എല്ലാ കളികളും ഞങ്ങൾ കളിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയും നല്ലൊരു ജനറേഷനിലാണ് ഞങ്ങൾ വളർന്നു വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷേ ഇപ്പോൾ കാണുന്നതൊക്കെയും വല്ലാത്തൊരു പേടിയാണ്. കാരണം ഇപ്പോൾ ഒരു രാഷ്ട്രീയപരമായിട്ട് നോക്കുകയാണെങ്കിൽ പെട്ടെന്നുണ്ട് പെണ്ണ് കേസ് പിടിച്ചിടാൻ. ഒരാൾ വളരുന്നതെന്ന് കണ്ടാൽ പെട്ടെന്നൊരു പെണ്ണ് കേസ് തലയിൽ വെച്ച് കൊടുക്കുക. കാരണം എന്താണ്, അതിലോളം ഒരു മനുഷ്യന് തളരുന്ന മറ്റൊരു വിഷയം ഇല്ല. പിന്നെ അതുപോലെ തന്നെ ഒരു സമുദായത്തിനെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് ടാർഗറ്റ് ചെയ്തെങ്ങാണ്ട് ഇല്ലാതാക്കുക എന്നുള്ളതും. ഇപ്പോൾ ഈ ഒരു ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളിൽ ശരിക്കും നിയമപരമായിട്ട് അവരുടെ യൂണിഫോം അവർക്ക് തീരുമാനിക്കുക എന്നുള്ളത് തന്നെയാണ്. ഒരു കുട്ടിയുടെ മൗലിക അവകാശമാണ് അവളുടെ മതപരമായിട്ടുള്ള താല്പര്യങ്ങളെ മറ്റുള്ളവർ അംഗീകരിക്കണം എന്നുള്ളത് പോലെ തന്നെ മറ്റൊരു നിയമമാണ് പ്രൈവറ്റ് സ്കൂളുകൾക്ക് അവരുടെ മാനേജ്മെൻറ്റിന് ഏത് വേഷം ധരിക്കാം എന്നുള്ളത് നിയമിക്കാം എന്നുള്ളത്. പക്ഷേ ഏറ്റവും നല്ലൊരു മാനേജ്മെൻറ്റ് ചെയ്യേണ്ട ഏറ്റവും നല്ലൊരു കാര്യം എന്താണെന്നറിയോ? മറ്റ് മതസ്ഥർ വരുമ്പോൾ, മറ്റുള്ള മതങ്ങളിൽ നിന്ന് കുട്ടികൾ വരുമ്പോൾ അവരെ അവരുടെ മതം ഉൾക്കൊണ്ടിട്ടുള്ള വേഷവിധാനങ്ങൾ അവരുടെ യൂണിഫോമിനെ ബാധിക്കാത്ത രീതിയിൽ അംഗീകരിക്കാം എന്നുള്ളതും കൂടെ നല്ലൊരു മാനേജ്മെൻറ്റ് ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു. ആ പ്രിൻസിപ്പാളൊക്കെ ആ ഒരു കർത്താവിൻ്റെ മണവാട്ടിയൊക്കെ നല്ലൊരു ഫേക്ക് ചിരി വെച്ചിങ്ങാണ്ട് ആ ഒരു ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് നിന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ പറയുന്ന ഇംഗ്ലീഷോ പൊട്ടത്തെറ്റ്. ആ ഒരു സ്കൂളിലോട്ട് കുട്ടികളെ വിടാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. കാരണം അത്ര നല്ല, എന്താ പറയുക, ഒരു വിഡ്ഢി ഇംഗ്ലീഷ് എന്ന് പറയുന്ന മാതിരിയാണ് ആ ടീച്ചറൊക്കെ ഇംഗ്ലീഷ് പറയുന്നത്. എന്നാൽ ആ ടീച്ചറുടെ ആ ഒരു ധാരണ എന്ന് വെച്ചാൽ ഭയങ്കര സംഭവമായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. അതൊക്കെ എന്തോ ആയിക്കോട്ടെ, പക്ഷെ ശരിക്കിന് അവിടുത്തെ ഒരു പ്രിൻസിപ്പാളിന് മര്യാദയ്ക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റൂല എന്നുണ്ടെങ്കിൽ ആ സ്കൂളിൻ്റെ നിലവാരം നമുക്ക് ആലോചിച്ചാൽ മതിയല്ലോ. അവിടേക്കൊക്കെ പറഞ്ഞയക്കണ കുട്ടികളുടെ പാരൻസിനെ വേണം പിടിച്ചിട്ട് തല്ലാൻ. അത് പോട്ടെ. അപ്പോൾ ആ ഒരു ഫേക്ക് ചിരിയൊക്കെ വെച്ചിട്ട് നമുക്ക് എന്താ പറയുക, അങ്ങനെയും സംസാരിക്കാൻ, അല്ലെങ്കിൽ അവർ ആ കുട്ടീനെ അംഗീകരിക്കും എന്ന് പറഞ്ഞിട്ട് എന്ന് വരികയാണെങ്കിൽ ഞങ്ങൾ ഞങ്ങളെ കുട്ടീനെ ഇപ്പോഴും ഞങ്ങളെ സ്റ്റുഡൻ്റാണ് എന്നൊക്കെ ആ ടീച്ചർ പറയുന്നുണ്ട്, അല്ലെങ്കിൽ അവർ പറയുന്നുണ്ട്. പക്ഷേ ഒരിക്കലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇനി ആ കുട്ടീനെ ആ സ്കൂളിലോട്ട് വിടാതിരിക്കുകയാണ് നല്ലത്. കാരണം ഇത്രയും വിവാദമായി, ഇത്രയും വിഷയങ്ങളായി ആ സ്കൂളിൻ്റെ കൂടെ ഒട്ടുമിക്കവരും നിന്നിട്ടില്ല. ആ സ്കൂളിന് അത്രത്തോളം സപ്പോർട്ട് നമ്മളെ സൊസൈറ്റി കൊടുത്തിട്ടില്ല.
അപ്പോൾ അങ്ങനെയൊക്കെ ആവുമ്പോൾ ആ കുട്ടിന് മറ്റേതെങ്കിലും തരത്തിൽ മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കാൻ ആ മാനേജ്മെൻറ്റ് ശ്രമിച്ചൂടായില്ല. മനസ്സിലായല്ലോ? കർത്താവിൻ്റെ മണവാട്ടികളോട് എന്നും ബഹുമാനം മാത്രമേ ഉള്ളൂ. പക്ഷേ എല്ലാ കൂട്ടത്തിലും ഉണ്ടാവുമല്ലോ, നല്ല ടീമായിട്ട് ഇങ്ങനെ പോകുമ്പോൾ ആ കൂട്ടത്തിൽ ഒന്നുണ്ടാവും ഒരു ചീനും കൊണ്ട് എല്ലാവരും കൂടെ പറയിപ്പിക്കാൻ. അങ്ങനെ ഒരു ടീമായിട്ടേ ആ ഒരു മണവാട്ടിന് തോന്നിയതുള്ളൂ. അപ്പോൾ ഒരുപക്ഷെ അവർ പറയുന്ന അവരുടെ സ്കൂളിൻ്റെ നിയമം കൂടെ ആയിരിക്കാം, അത് ഞാൻ അംഗീകരിക്കണ്. പക്ഷേ മറ്റുള്ള മതങ്ങളെ അംഗീകരിക്കുക എന്നുള്ളതും കൂടെ നിങ്ങൾ കാണിക്കേണ്ട ഒരു വിശാല മനസ്സാണ്. കാരണം നമ്മളെ സൊസൈറ്റി എന്ന് പറയുന്നത്, നമ്മുടെ ഒരു കേരളം എന്ന് പറയുന്നത് ഹിന്ദു ആണെങ്കിലും മുസൽമാനാണെങ്കിലും ക്രിസ്ത്യാനി ആണെങ്കിലും ഒക്കെ ഒരുമിച്ച് ജീവിച്ച് ഒരുമിച്ച് സ്നേഹം പങ്കിട്ട് സന്തോഷങ്ങളിലും അതുപോലെ തന്നെ സങ്കടങ്ങളും ഒരുമിച്ച് കഴിയുന്ന ഒരു സൊസൈറ്റിയാണ് നമ്മുടേത്. അപ്പോൾ അത് ദയവ് ചെയ്ത് നിങ്ങൾ ഇതുപോലത്തെ വിഷം ചീറ്റി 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 നമ്മുടെ കുട്ടികളെ ദയവ് ചെയ്തിട്ട് വഷളാക്കാൻ വിടാതിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ നമ്മളെ കുട്ടികളോട് പറഞ്ഞു കൊടുക്കുക, മുസ്ലിം ആണെങ്കിലും ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യാനി ആണെങ്കിലും മറ്റുള്ള ഏത് മതസ്ഥരാണെങ്കിലും അവരെ മനുഷ്യരായിട്ട് കണ്ടാൽ മതി എന്നുള്ളത്. മതം എന്നുള്ളത് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലെ ഒരു വിഷയം മാത്രമാണ്. നമ്മൾ ഇപ്പം ഞാനിവിടെ മഫ്തിട്ട് നിൽക്കുന്നുണ്ട്, എൻ്റെ മനസ്സിലെ ഈമാൻ എന്താണെന്നുള്ളതും അല്ലെങ്കിൽ എൻ്റെ മനസ്സിലെ എത്രത്തോളം എൻ്റെ മതപരമായിട്ട് ഞാൻ അടുത്തിട്ടുണ്ട് എന്നുള്ളതും മറ്റൊരു മനുഷ്യന് ഒരിക്കലും ഊഹിക്കാൻ കഴിയൂല. ചിലപ്പോൾ ഞാൻ ഈ മഫ്തൊക്കെ ഇട്ട് വന്നുകൊണ്ട് പറയും ഓൾക്ക് ഭയങ്കര ഭയങ്കര സംഭവമാണെന്നൊക്കെ പറയും. പക്ഷെ അതൊക്കെ വെറുതെയാണ്. അത് എല്ലാവരും ഒന്നും അങ്ങനെയല്ല, അല്ലെങ്കിൽ എല്ലാവരുടെ മനസ്സും നമുക്ക് വായിക്കാൻ കഴിയൂല. അപ്പം എനിക്ക് പറയാനുള്ളത്, നമുക്ക് അങ്ങനത്തെ ഓരോ സ്കൂളുകളുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങളെ മക്കളെ ആ സ്കൂളിൽ നിന്ന് മാറ്റുക. മതപരമായിട്ട് കാണുന്ന ഒരു സ്കൂളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മറ്റുള്ള മതങ്ങളെ ആ മതങ്ങളായിട്ട് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ള ടീച്ചേഴ്സോ അല്ലെങ്കിൽ മാനേജ്മെൻറ്റോ ആ സ്കൂളുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ അവരെ ആ ചെറിയ ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ട് ആ ഒരു പ്രശ്നം പരിഹരിക്കുക. അല്ല നമുക്കൊരിക്കലും കഴിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ മക്കളെ അജാതി വിഷമുള്ളിടത്തേക്ക് പറഞ്ഞു വിടാതിരിക്കുക. കാരണം അത് നമ്മളെ മക്കളെ നല്ലോണം ബാധിക്കും. ഇതൊക്കെ നമ്മളെ മക്കൾ കാണുന്നുണ്ട്, ഇതൊക്കെ നമ്മളെ മക്കൾ അറിയുന്നുണ്ട്. നമ്മൾ അത്രയും ശത്രുതയിലാണ്, അല്ലെങ്കിൽ ഓ ഭയങ്കര സംഭവമാണ് എന്നുള്ളതൊക്കെ ഒന്നും ഒരിക്കലും നമ്മളെ മക്കളെ എത്തിക്കരുത്. കാരണം അത് നമുക്ക് ഫ്യൂച്ചറിൽ വലിയൊരു വർഗീയ വിഷയങ്ങൾ നമ്മളെ നാട്ടിൽ വരാനുണ്ട്. നമ്മളെ മക്കൾ ഈ വിഷം കുത്തിവെച്ച് കുത്തിവെച്ച് വളർത്തുമ്പോൾ നാളെ നമ്മളന്നെ അത് കാരണം വേദനിക്കേണ്ടി വരും. അപ്പോൾ ഞങ്ങളൊക്കെ ലൈഫിലെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒന്നും വേണ്ട, ഇപ്പോൾ ഞങ്ങൾ അത്രയും സീറോ ആയി നിന്നിരുന്നൊരു സമയം ഞങ്ങൾക്കുണ്ടായിരുന്നു. കടങ്ങൾ ഒരുപാട്, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്ത ഒരുപാട്. അതുപോലെ തന്നെ ഞങ്ങൾ ചെറിയ മൂത്ത രണ്ട് മക്കൾ ചെറിയ മക്കളായിരുന്നു. അവരെയും കൊണ്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയപ്പോൾ ഞങ്ങളെ സഹായിക്കാൻ വന്നിട്ടുണ്ടായിരുന്നത് മറ്റുള്ള മതത്തിൽപ്പെട്ട ഞങ്ങളെ ഏറ്റവും അടുത്ത രണ്ട് സുഹൃത്തുക്കളാണ്. അവരാ ടേബിളുമേ 500-ൻ്റെ നോട്ടൊക്കെ വെച്ച് പോകുമ്പോൾ നമ്മളെ മനസ്സിൻ്റെ ഉള്ളിലൊരു പെടച്ചിലുണ്ട്. അതൊന്നും ആർക്കും പറഞ്ഞാൽ മനസ്സിലാവൂല. അവിടെ ആരും മതം നോക്കിയിട്ടില്ല. അതുപോലെ തന്നെ ഒരു ഒരാളെ കാഷ്വാലിറ്റിക്ക് കൊണ്ടുപോകുമ്പോൾ ഒരിക്കലും നമ്മൾ പറയൂല ഇന്ന മുസ്ലിം ഡോക്ടർ നോക്കിയാൽ മതി, അല്ലെങ്കിൽ ഇന്ന ഹിന്ദു ഡോക്ടർ നോക്കണ്ട എന്നുള്ളത് ആരും പറയൂല. അപ്പോൾ നാളെ മറ്റന്നാൾ ഇതുമക്കൊക്കെ കാര്യങ്ങൾ വരും. അപ്പോൾ നാളെ മറ്റന്നാൾ ഇങ്ങനെയൊന്നൊരു വിഷയങ്ങൾ, വർഗീയത എന്നുള്ളത് നമ്മളെ മക്കളിൽ നിന്ന് അവഗണിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. അത് കാണുന്നിടത്തേക്ക് പോകാതിരിക്കുക എന്നുള്ളത് മക്കളോട് പറഞ്ഞു കൊടുക്കുക. ഇത്രയെങ്കിലും നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ സ്ത്രീകളാണ്, നമ്മളെ മക്കളാണ് നമ്മൾ വളർത്തേണ്ടത്. നമ്മളെ മക്കളിൽ ദയവ് ചെയ്ത് നിങ്ങൾ വിഷം കുത്തി വെക്കാതിരിക്കുക. എല്ലാ മതങ്ങളെയും അവർ കാണട്ടെ, എല്ലാ മതങ്ങളെ കുറിച്ചിട്ടും അവരറിയട്ടെ, അവരവർ അവരവരുടെ മതത്തിൽ ഉറച്ചു നിൽക്കട്ടെ. അല്ലാതെ അവരുടെ കൂട്ടത്തിൽ കൂടണ്ട അല്ലെങ്കിൽ ഇവരുടെ കൂട്ടത്തിൽ കൂടണ്ട എന്ന് പറഞ്ഞിട്ട് ദയവ് ചെയ്ത് നിങ്ങൾ നിങ്ങളെ മക്കളെ വഷളാക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ എനിക്ക് ഇത്രയെങ്കിലും ഒന്ന് പറയണം തോന്നി. ഇനി എന്റെയൊക്കെ ലൈഫിലെന്ന് പറഞ്ഞാൽ മറ്റുള്ള മതങ്ങളൊക്കെ ഒരുപാട്, മറ്റുള്ള മതങ്ങളിൽ പെട്ടവരൊക്കെ ഒരുപാടുണ്ട്. അത്ര അടുപ്പുള്ളവരുണ്ടായിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ വീട്ടിൽ താമസിക്കാൻ വന്നതൊരു ക്രിസ്ത്യാനി കുട്ടിയായിരുന്നു. ഇന്നെ നന്നായിട്ട് കെയർ ചെയ്ത് പോയിട്ടുണ്ടായിരുന്നത് ഹിന്ദു ചേച്ചിമാരായിരുന്നു. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മളെ ലൈഫിൽ കഴിഞ്ഞു പോയ കാര്യങ്ങളാണ്. അതുപോലെ തന്നെ മനോഹരമായിട്ടുള്ള ഒരു കാലം നമ്മളെ മക്കൾക്കും നമ്മൾ കൊടുക്കാൻ ശ്രമിക്കുക. ശരി, thank you, bye.